നമ്മുടെ ആകാശത്ത് എന്തൊക്കെ നടക്കുന്നു കണ്ടെത്താനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ടല്ലേ? എന്തിന്, ബഹിരാകാശം വരെ മനുഷ്യൻ കീഴടക്കി. പക്ഷെ ഭൂമിയുടെ അടിയില്, ഭൂമിക്കുള്ളില്, സെന്ററില് എന്തൊക്കെ നടക്കുന്നുണ്ടാവുക? കണ്ടുപിടിക്കാൻ വല്ല മാർഗമുണ്ടോ? Welcome back to World Malayali. അല്ല, ഒരു കുഞ്ഞു ചോദ്യം ചോദിക്കട്ടെ. ഭൂമിയിൽ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട് മനുഷ്യർക്ക് സാധിക്കോ? അതിനൊന്നും സാധിക്കില്ലെന്നേ. പക്ഷേ സാധിക്കുമെന്ന് പറയാൻ പറ്റുന്ന ഒരു ചെറിയ ഉദാഹരണം പറയട്ടെ. ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കാനായി മനുഷ്യർക്ക് സാധിച്ചു എന്നതിന്റെ ചെറിയൊരു ഉദാഹരണം. കഥ നടക്കുന്നത് ഇവിടെയൊന്നല്ല കേട്ടോ, അങ്ങ് ദൂരെ ദൂരെ ചൈനയില്. ചൈനയിൽ നിർമ്മിച്ചൊരു അണക്കെട്ട് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറച്ച് ദിവസങ്ങളുടെ ദൈർഘ്യം പോലും വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നൊരു കാര്യം. ചൈനയിലെ ത്രീ ഗോർജസ് എന്ന ഡാമാണ് ഇതിന് കാരണക്കാരൻ. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലെ യാങ്സെ നദിയിലാണ് ത്രീ ഗോർജസ് അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്നതായിരുന്നു ഇതിന്റെ നിർമ്മാണത്തിന്റെ ഉദ്ദേശം തന്നെ. ഒരുപാട് കാലങ്ങളെടുത്താണ് ഇതിന്റെ നിർമ്മിതി പൂർത്തീകരിച്ചത്. അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടതോടെ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത 0.06 മൈക്രോ സെക്കൻഡുകൾ വർദ്ധിച്ചു എന്നാണ് നാസ പറയുന്നൊരു കാര്യം. ഡാമിന് 2335 മീറ്റർ നീളമുണ്ട്, 185 മീറ്റർ ഉയരമുണ്ട്. 10 ട്രില്യൺ ഗാലൺ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവോയറിനുള്ളത്. അധിക ഭാരം കാരണം ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത മന്ദഗതിയിലായതോടെ ഒരു ദിവസം പൂർത്തിയാക്കാനായി 0.06 മൈക്രോ സെക്കൻഡ് അധികമായിട്ട് വേണ്ടി വരുന്നുണ്ട്. പമ്പരം കറങ്ങുമ്പോൾ അതിന് മുകളിൽ ചെറിയ ഭാരം വെച്ച പമ്പരത്തിന്റെ കറക്കത്തിന്റെ വേഗത സാധാരണ കുറയാറില്ലേ? അതേപോലെ അതിന് സമാനമായ രീതിയിലാണ് അണക്കെട്ട് ഭൂമിക്ക് മേൽ പ്രവർത്തിച്ചത്. ഭൂമിയുടെ ധ്രുവസ്ഥാനത്തെ ഏകദേശം 2 സെന്റിമീറ്റർ മാറ്റാനും അങ്ങനെ ഭൂമിയെ ഒന്നുകൂടി ഉരുട്ടിയെടുക്കാനും അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടോ നാസ പറയുന്നൊരു കാര്യം. പ്രകൃതി ദുരന്തങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗതയിൽ സാധാരണ പ്രതിഫലിക്കാറുണ്ട്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നകന്ന് പോകുന്നതിന്റെ ഫലമായി ഭാവിയിൽ 24 മണിക്കൂർ എന്നുള്ളത് 25 മണിക്കൂറായി മാറും എന്നുള്ളൊരു കാര്യം ഇതിനു മുൻപ് നമ്മൾ കേട്ടിരുന്നു അല്ലെ? അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞത് താരതമ്യേന നമ്മൾ നിസ്സാരമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ കണക്കുകൾ അത്ര വലുതായിട്ട് തോന്നിയില്ലെങ്കിലും ഒരു മനുഷ്യ നിർമ്മിതിക്ക് ഇത്രമാത്രം ചെയ്യാനായി സാധിക്കും എന്നതാണ് ഏറ്റവും പ്രശസ്തമായൊരു കാര്യം. വെള്ളപ്പൊക്കം കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട് കേട്ടോ, അതും നമ്മുടെ ചൈനയില്. പക്ഷേ റിസർവോയറിന്റെ നിർമ്മാണത്തിന്റെ സമയത്ത് ഒരുപാട് ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ട് വന്നു. കൃഷിയിടങ്ങളൊക്കെ ആ ഒരു സമയത്ത് നാശമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തായാലും ചൈനക്കാർ ഈ ഒരു അണക്കെട്ട് കാരണം ഹാപ്പിയാണ്. ഹാപ്പി അല്ലാത്തത് നമ്മുടെ ഭൂമിയാണ് കേട്ടോ. ഭൂമി ഒന്ന് തിരിഞ്ഞു വരാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നുണ്ടെന്നേ. അപ്പോഴേ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിനായി വേൾഡ് മലയാളി ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.